ചൈനയിലും യൂറോപ്പിലുമൊക്കെയുള്ള മരങ്ങൾ പിഴുതെടുത്ത് കപ്പലിൽ കൊണ്ടുവന്ന് ഒരിടത്ത് നട്ടുവളർത്തി സൃഷ്ടിച്ച ആരാമമാണിത്. ഇതുപോലൊന്ന് വേറൊന്നില്ല, ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്ത് പോലും. ആർ രാംദേവ് റാവു എന്ന കലാകാരനും അതിലുപരി വൃക്ഷസ്നേഹിയുമായ ഒരു മനുഷ്യന്റെ വാക്കുകളാണിത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇതുപോലെ മറ്റൊന്നുണ്ടാവില്ലെന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരിടം ഹൈദരാബാദിൽ പോകുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചവിരുന്നിനെ കുറിച്ചാണ് പറയുന്നത്. വരണ്ടുണങ്ങിയ നൂറ്റമ്പത് ഏക്കറിലെ മണ്ണ് വാരിക്കൂട്ടി മുപ്പത്തഞ്ച് ചെറു കുന്നുകളുണ്ടാക്കുക. മുന്നൂറ് മൂവായിരം വർഷമൊക്കെ പഴക്കമുള്ള നൂറുകണക്കിന് മുത്തച്ഛൻ മരങ്ങൾ പിഴുതെടുത്ത് കടൽ കടത്തി മുൻപറഞ്ഞ കുന്നുകളിൽ നട്ട് ലാൻഡ്സ്കേപ്പിംഗ് നടത്തുക. അവയ്ക്ക് ചുറ്റും വ്യത്യസ്ത ഉദ്യാന മാതൃകകൾ തീർക്കുക. അവിടെ നാനാദേശങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കലാകാരന്മാരെ വിളിച്ചു വരുത്തി സ്വന്തം ആശയമനുസരിച്ച് കല്ലിലും ലോഹത്തിലുമൊക്കെ നൂറുകണക്കിന് ശില്പങ്ങളും ആർട്ട് ഇൻസ്റ്റലേഷനുകളും തീർക്കുക. മരങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഒരു കലാകാരൻ തനിച്ച് ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണിതൊക്കെ. ആയുസ്സിൽ ഒരിക്കൽ മാത്രം ചെയ്യാനാവുന്ന ഈ മഹായത്നത്തിന്റെ ഫലമാണ് എക്സ്പീരിയൻ. അപൂർവ അനുഭവങ്ങളുടെ സംഗമമെന്ന് Green Kingdom Botanical ഗാർഡന്റെ ഈ സംരംഭത്തെ വിശേഷിപ്പിക്കാം. സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാൽപ്പത്തെട്ട് കിലോമീറ്റർ മാത്രം ദൂരത്താണ് ഗ്രീൻ കിങ്ഡം ഇന്ത്യയിൽ മറ്റിടത്തും ഇല്ലാത്ത വിധത്തിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നത്. മൂവായിരത്തഞ്ഞൂറ് വരെ വർഷം പ്രായമുള്ള മരങ്ങളെ നമുക്കിവിടെ കാണാം. മരങ്ങൾക്ക് തന്നെ ചെലവിട്ടതാവട്ടെ ഏകദേശം ഇരുന്നൂറ് കോടി രൂപ. വ്യത്യസ്തതയുള്ള വിദേശ മരങ്ങൾക്കും ചെടികൾക്കും മാത്രമാണ് ഇവിടെ ഇടം നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്പീഷീസുകളിൽപ്പെട്ട രണ്ടര ലക്ഷത്തോളം വിദേശ അലങ്കാര ചെടികൾ ഇവിടെയുണ്ട്. എൺപതിലധികം രാജ്യങ്ങളിൽ നിന്നാണ് പൂർണ്ണ വളർച്ചയെത്തിയ മരങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നട്ടിരിക്കുന്നത്. ആകെ നൂറ്റമ്പത് ഏക്കർ വിസ്തൃതിയുള്ള ബൊട്ടാണിക്കൽ ഗാർഡന്റെ നൂറ്റി ഇരുപത് ഏക്കറും ഇത്തരം മരങ്ങൾക്കായി നീക്കി വച്ചിരിക്കുന്നു. കുറേ മരങ്ങൾ ഒരിടത്ത് നട്ടുവളർത്തിയ തോട്ടമല്ലിത്. സസ്യപരിപാലകരും ശില്പികളും കലാകാരന്മാരും എഞ്ചിനീയർമാരുമൊക്കെ അടങ്ങുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണിത്. സഞ്ചാരികൾക്ക് ചുറ്റിനടന്ന് കാണാനും താമസിക്കാനും സൗകര്യമുള്ള ഈ ഉദ്യാനം ഇന്ത്യയിലെമ്പാടുമുള്ള കലാകാരന്മാരുടെ ശില്പികളുടെ സൃഷ്ടികൾ ഏറ്റവും സുന്ദരമായി പ്രദർശിപ്പിക്കുന്ന ഇടം കൂടിയാണ്. കളിമണ്ണിലും കല്ലിലും ലോഹപാളികളിലും പൂർത്തിയാക്കിയ ഒട്ടേറെ ശില്പങ്ങൾ ഈ തോട്ടത്തിന്റെ പല ഭാഗങ്ങളിലും കാണാം. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ശില്പികളുടെയും കലാകാരന്മാരുടെയും ക്യാമ്പുകളിലൂടെയാണ് ഇവ നിർമ്മിച്ചത്. ഇവിടെ കാണുന്നതെല്ലാം വ്യത്യസ്ത കലാകാരന്മാരുടെ സൃഷ്ടിയാണെങ്കിലും എല്ലാത്തിന്റെ ആശയം ഉദ്യാനത്തിന്റെ സംവിധായകൻ രാംദേവിന്റെ തന്നെ.
പ്രവേശന കവാടത്തിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ നമ്മെ ആദ്യം വരവേൽക്കുന്നത് മൂവായിരത്തഞ്ഞൂറ് വർഷം പ്രായമുള്ള ബോബോ മരമാണ്. ഇത്രയും വലിപ്പമുള്ള മരങ്ങൾ ഇവിടെ ആരും കണ്ടിട്ടുണ്ടാവില്ല. മൂന്ന് വർഷം മുമ്പ് ഇവിടെ എത്തിച്ച് നട്ടുവളർത്തിയതാണ് ഈ മരം. ഇലകളൊക്കെ നീക്കി വലിയ കണ്ടെയ്നറിൽ എത്തിച്ച മരം ഇന്ന് ഇലകളൊക്കെ വന്ന് ആരോഗ്യം വീണ്ടെടുത്തിരിക്കുന്നു. പ്രവേശന കവാടത്തിന്റെ സമീപമുള്ള ഭാഗത്ത് ഏതാനും കോട്ടേജുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഹണിമൂൺ കോട്ടേജ് മുതൽ വുഡൻ കോട്ടേജ് വരെ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. റിബൽ സ്റ്റാർ പ്രഭാസ് ഇവിടെ ഒരു കോട്ടേജ് ഇപ്പോഴേ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാന കാര്യം. പൂർണ്ണമായും കല്ലിൽ തീർത്ത ഈ കോട്ടേജ് താൻ എപ്പോ വന്നാലും തരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കല്ലിൽ കൊത്തിയുണ്ടാക്കിയ കട്ടിലും മേശയുമൊക്കെയുള്ള ഈ കോട്ടേജിൽ പ്രത്യേക രൂപത്തിൽ തടിയിൽ തീർത്ത ഫർണിച്ചറുകളുമുണ്ട്. ഉള്ളിലെ ചെറിയ ഉദ്യാനത്തിൽ ഒലിവ് മരവും നിൽപ്പുണ്ട്. ഈ മരത്തിന് തന്നെ ഏതാണ്ട് ആയിരത്തോളം വർഷം പ്രായമുണ്ടത്രേ. ഈ കോട്ടേജിന്റെ ചുറ്റും കല്ലുകൊണ്ട് തന്നെ മതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് നിന്ന് തന്നെ ശേഖരിച്ച കല്ലുകൾ അതേ രൂപത്തിൽ തന്നെ ഇവിടെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ഉള്ളിലേക്ക് കടന്നാൽ കലയുടെ വ്യത്യസ്ത തലങ്ങൾ കാണാം. മെറ്റൽ ആർട്ടും സ്റ്റോൺ ആർട്ടും ത്രീ ഡി പ്രിന്റിങ്ങും ഗാർഡനിങ്ങും എന്നിവയെല്ലാം അമ്പരപ്പിക്കുന്ന കാഴ്ചകൾ തന്നെ. ഓരോ സസ്യ ഇനത്തിനും ഒരു കുന്ന് നീക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. പനകൾ മാത്രമുള്ള ഒരു ഭാഗത്ത് നമ്മുടെ നാട്ടിലെ ചൂണ്ടപ്പന മുതൽ വ്യത്യസ്ത ഇനങ്ങൾ കാണാം. അതുപോലെ ടോപ്പിയർ ചെയ്ത ചെടികളുടെ ഭംഗി ആവോളം നുകരാൻ സഹായിക്കുന്ന ജാപ്പനീസ് ഗാർഡൻ താഴ്വാരമാണ് മറ്റൊരു ആകർഷണം. ടോപ്പിയർ ചെയ്ത് ഭംഗിയാക്കി ചെടികൾ കൃത്യമായി അടുക്കിയ ഈ ഭാഗത്തിന്റെ കവാടം മുതൽ വ്യത്യസ്ത കാഴ്ചാനുഭവം നമുക്ക് നൽകും. ദുബായിലെ മിറക്കിൾ ഗാർഡൻ പോലെ ആരെയും ആകർഷിക്കുന്ന മിറക്കിൾ ഗാർഡനും ഇവിടെയുണ്ട്. നവംബർ ആദ്യവാരമാണ് ഇവിടം സന്ദർശിച്ചതെന്നതിനാൽ ചെടികൾ വളർന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ പൂക്കൾ നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ cactus garden, topiary garden, bougainvillea garden, installations എന്നിവയെല്ലാം ഇവിടെ നമുക്ക് കാണാം. ഒരു കലാകാരന്റെ ഒരായുസിലെ സ്വപ്നമാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥലത്തിന്റെ മൂല്യം കൂടി കണക്കിലെടുത്താൽ ഏതാണ്ട് ആയിരം കോടി രൂപ വരുന്ന പ്രോജക്ട്. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ജനുവരിയിൽ ഇത് സന്ദർശകർക്കായി തുറന്നു കൊടുക്കും. ഹൈദരാബാദ് സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നവർ മറക്കാതെ കണ്ടിരിക്കേണ്ട ഒരു ഉദ്യാനം കൂടിയാണ് Green Kingdom Botanical ഗാർഡന്റെ എക്സ്പീരിയൻ.